ആറാം തീയതി എനിക്ക് പീരിയഡ്സ് ആയിട്ട് എട്ട് ദിവസമായിട്ടും ബ്ലീഡിങ് നിൽക്കുന്നില്ലായിരുന്നു. ഓരോ തുള്ളി ബ്ലഡ് വീതം പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഡോക്ടറെ കാണണം, വെച്ചുകൊണ്ടിരിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്തു. ചെയ്തപ്പോൾ എൻ്റെ യൂട്രസിനുള്ളിൽ പന്ത്രണ്ട് പോയിന്റ് എട്ട് മില്ലിമീറ്റർ thickness ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇന്ന് തന്നെ ഇവിടെ അഡ്മിറ്റ് ആയിക്കോ, അതല്ലെങ്കിൽ നാളെ വന്ന് അഡ്മിറ്റ് ആയിക്കോ, ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് നമുക്കത് ഡി എൻ സി ചെയ്യണം, പിന്നെ ബയോപ്സിക്കൊക്കെ അയക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറുടെ അടുത്ത് ചോദിച്ചു, ഇത് ഞാനൊന്ന് മരുന്ന് കഴിച്ച് നോക്കിക്കോട്ടെ, ഒരു മാസം മരുന്ന് കഴിച്ചിട്ട് ചെയ്താൽ പോരെന്ന് ചോദിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസത്തേക്ക് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇവിടെ വന്ന് ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറ് കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, ഉം, വെഞ്ചിച്ച് വെള്ളം തന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വീണ്ടും പോയി അൾട്രാസൗണ്ട് ചെയ്തു. അപ്പം പന്ത്രണ്ട് പോയിന്റ് എട്ട് ഉണ്ടായിരുന്നത് ആറ് മില്ലിമീറ്റർ ആയിട്ട് കുറഞ്ഞു. ഇത് ഈ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മരുന്നിൻ്റെ ആവശ്യമില്ല, ഇനി ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു വിട്ടു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.